Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേനൻ ഉറങ്ങാൻ കിടക്കണ നേരത്ത് ഭയങ്കരമായിട്ട് പേടിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. ജനലിൽ എന്തോ ഒരു നിഴല് കണ്ടിട്ടാണ് മേഘൻ എഴുന്നേൽക്കുന്നത്. അതേസമയം ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വെച്ച് പുറത്തേക്ക് ഓടുമ്പോൾ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് നമ്മളെ മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അതിൽ കൂടെ ഒരു പ്രേതം പോയി, അതാ മഹാലക്ഷ്മിയുടെ പ്രേതം, നീ ഇനിയിപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയുന്നത്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ തന്നെ കിടന്നാലൊന്നും ഉറക്കം വരില്ല, ഞാൻ താഴേക്ക് പോകാമെന്ന് പറയുമ്പോൾ വേഗം തന്നെ മേഘനാഥൻ മഞ്ജുവിനെ കയ്യെ പിടിച്ച് വലിച്ച് റൂമിലേക്കാക്കിയിട്ട് നീ വാതിലടച്ച് കുറ്റിയിട്, എനിക്ക് പേടിയായിട്ട് കൊള്ളാമെന്നും പറഞ്ഞ് വേഗം തന്നെ വാതിലടച്ച് കുറ്റിയിടുന്നുണ്ട്. അതേസമയം മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ മേഘേട്ടൻ വന്ന് കിടക്ക്. ഇതേസമയം മഞ്ജുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നീ അങ്ങനെ പേടിച്ച് പേടിച്ച് വട്ടനാവണോടാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ കിടന്നതിന് ശേഷം മഞ്ജു അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രതാപനെയൊക്കെയാണ്. പ്രതാപനൊക്കെ കമലേശ്വരത്ത് ഭയങ്കരമായിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചതിന് ശേഷം പ്രതാപൻ ദുർഗേനോടും ഉണ്ണീനോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കണ്ണനെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ഒക്കെ ചെയ്യണം, അതിനൊന്നും ഇനി പുറകോട്ട് നിൽക്കരുത്, അവൻ്റെ സങ്കടത്തിൽ നമ്മളും പങ്കു ചേരണ്ടെന്ന് അവനക്ക് തോന്നണമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിരുന്നു, വിളിച്ചപ്പം അവൻ എന്നോട് പറഞ്ഞത് മഹിയുടെ മിസ്സിങ്ങിന് കാരണക്കാരായവർ എന്നോട് സഹതാപം രേഖപ്പെടുത്താനായിട്ട് വിളിക്കണ്ടെന്നാണ് പറഞ്ഞത്. സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നാളെ ഞങ്ങൾ അവിടം വരെ ഒന്ന് പോകുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ ഞങ്ങളോടും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും പെരുമാറണേ, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ടെന്നൊക്കെ പറയണു. അതേ സമയത്ത് പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും മോളും ഉണ്ണിക്കുട്ടനും ഒന്നാ കണ്ണൻ്റെ അടുത്ത് വരെ പോയേരെ, എനിക്കിങ്ങനെ അഭിനയിക്കാനൊന്നും പറ്റില്ല എന്ന് കരുണ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്ക് മോളെന്തായാലും കുറച്ചൊക്കെ ഒന്ന് അഭിനയിക്ക്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിലെടുക്കണമെന്ന് പറയുന്നു. ഇതേ സമയം നമ്മളുടെ കണ്ണനും അനന്തും മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ കൂടി കമലേശ്വരത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം വീഡിയോയിൽ കാണുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയുടെ മരണം ആഘോഷിക്കുന്നവരാണിവർ, ഇവരൊന്നും വെറുതെ വിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇതുപോലെയുള്ളവരെ ഒന്നും ജീവിക്കാൻ അനുവദിക്കരുത്, ഇവർ ഭൂമിക്ക് ഭാരമാണ്, ഇതുപോലെ മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് എന്തിനാ കണ്ണൻ സാറേ, ഞാൻ കണ്ണൻ സാറ് സമ്മതിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ പണ്ടേ ഇവരെയൊക്കെ പ്രേതാക്കി മാറ്റിയേനായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും അവർ കുറച്ചും കൂടി അങ്ങോട്ട് സന്തോഷിക്കട്ടെ, അതിനുശേഷം അവരുടെ സന്തോഷമൊക്കെ നമുക്ക് തീർക്കാമെന്ന് പറയുന്നു. അതേസമയം അനന്തവും പറയുന്നുണ്ട്, എന്തായാലും അവർ മാക്സിമം നമ്മളെ വാശി കയറ്റട്ടെ, അപ്പോഴാണ് നമുക്ക് അവരെ എതിർക്കാനുള്ള ശക്തി കൂടുതലായിട്ട് കിട്ടുള്ളൂ. പിന്നീട് കാണിക്കുന്നത് പ്രതാപനും കരുണയും അതുപോലെ ഉണ്ണിയും ദുർഗയും എല്ലാവരും കൂടെ കൂടി ഭക്ഷണം കഴിക്കാണ്. ഭക്ഷണം കഴിക്കുന്ന നേരത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, കറികളൊക്കെ എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഭാര ടേസ്റ്റാന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിപ്പോൾ അവളുടെ മരണം ആഘോഷിക്കണ ഇതായതുകൊണ്ട് നല്ല ടേസ്റ്റ് കൂടുമെന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മ ഇന്ന് നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കണേ. ആ സമയത്ത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ മോളും ഇത്രയും ടേസ്റ്റ് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇതുപോലെ ചിരിച്ചിട്ടുമില്ല, അതിനുശേഷം എൻ്റെ മോൾ ഇന്ന് ആദ്യമായിട്ട് ചിരിച്ചിങ്ങനെ കാണണേന്നൊക്കെ പറയണു. ആ സമയത്ത് ദുർഗയും പറയുന്നുണ്ട്, ഞങ്ങളും കണ്ണൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല, ഇനിയിപ്പോൾ എന്തായാലും ആ മഹാലക്ഷ്മി ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ അവൻ്റെ എന്തൊക്കെയായിരുന്നു അഹങ്കാരങ്ങൾ, കമ്പനിയിലേക്ക് അവളെ കൊണ്ടുപോകണു, സ്വത്തുക്കളൊക്കെ അവൾക്ക് എഴുതി കൊടുക്കണു, അങ്ങനെ എന്തൊക്കെ കാട്ടായായിരുന്നു, ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയണു. ആ സമയത്ത് ദുർഗയടുത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്നാലും മഞ്ജു മേഘനും വരാത്തത് മോശമായിപ്പോയി. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അവൻ പേടിച്ചിട്ട് ഇപ്പോൾ പുറത്തിറങ്ങുന്നില്ല. ശരിക്കും മേഘൻ പറയുന്നതിലും എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കണ്ണൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം എപ്പോഴും മാമേട്ടൻ കണ്ണൻ്റെ അച്ഛനെ സ്വപ്നത്തിൽ കാണുമായിരുന്നു. അവരാണെങ്കിൽ ഭയങ്കര കൂട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എപ്പോഴും കാണാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്നിട്ട് മാമേട്ടൻ എന്നോട് ഇതുവരെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, അത് മാമേട്ടൻ മറന്നു പോയതായിരിക്കും എന്ന്. ആ സമയത്ത് നമ്മളുടെ പ്രതാപനാണെങ്കിൽ മനസ്സിൽ ഓർക്കുന്നുണ്ട്, സ്വന്തം അളിയനെ കൊട്ടേഷൻ തന്നവനാണ്, എന്നിട്ടാ പറയണേ അളിയനെ ഭയങ്കര കാര്യമായിരുന്നു എന്ന്. അവരങ്ങനെ ചിരിച്ച് കളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് കരുണയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മോളധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് മുത്തശ്ശി പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തേ മോളെ പേടിപ്പിക്കില്ല, അങ്ങനെ പ്രേതവും ബാധയൊന്നുമില്ല, അവൾ ചത്തു, അവളുടെ ആത്മാവും പോയി, ഇനി അവളുടെ ആത്മാവും ഇങ്ങോട്ട് വരുമൊന്നുമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കണു. അതേസമയം നമ്മളുടെ മാർക്കോയും അനന്തവും കൂടെ കൂടി കണ്ണനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ നിൽക്കണില്ല, ഞങ്ങൾ ഞങ്ങളുടെ പണി തുടങ്ങട്ടെ, വാ മഹാലക്ഷ്മി എന്നും പറഞ്ഞ് മഹാലക്ഷ്മിനെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അവിടുന്ന് പോയതിന് ശേഷം മാർക്കോയും മഹാലക്ഷ്മിയും അനന്തവും കൂടെ കൂടി റോട്ടിൽ കാറിൽ വന്നിറങ്ങുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇനി മഹാലക്ഷ്മി നേരെ വീട്ടിലോട്ട് കയറി ചെന്നു എന്ന് പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മി ദുർഗയെ പേടിപ്പിക്കാനായിട്ട് വീട്ടിലോട്ട് കയറി പോകുന്ന ആ ഒരു സീനിലാട്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും മഹാലക്ഷ്മി ദുർഗയെ നല്ല രീതിയിൽ തന്നെ പേടിപ്പിക്കും, നല്ല പണി ഇവർക്ക് എല്ലാവർക്കും കൊടുക്കും, മാർക്കോയും കൊടുക്കും. അങ്ങനെയാണ് ഇനി തുടർന്നുള്ള എപ്പിസോഡ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.